ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. മലയാളികളുടെ ആഘോഷങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങളാണ് ചിങ്ങമാസത്തിലെ തിരുവോണവും മേടമാസത്തിലെ വിഷു മഹോത്സവവും. ഈ രണ്ട് ആഘോഷങ്ങളും ഹിന്ദുക്കളുടെ ആചാരപ്രകാരമുള്ള രണ്ട് ആഘോഷങ്ങളാണെങ്കിലും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും തന്നെ ജാതിമത ഭേദമന്യേ ഈ ആഘോഷം വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ജാതിയോ മതമോ ഐതിഹ്യമോ ഒന്നും തന്നെയല്ല, ആഘോഷമാണ് മലയാളികൾക്ക് ഏറ്റവും പ്രധാനം. അവിടെ മതത്തിനും ജാതിക്കുമൊന്നും ഒരു വരമ്പും സൃഷ്ടിക്കാനാകില്ല. അത് തന്നെയാണ് നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എല്ലാവർക്കും സഹോദരഭാവത്തിലെ എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. മേടമാസത്തിലെ ഒന്നാം തീയതിയാണ് പൊതുവെ നമ്മൾ വിഷു ആഘോഷിക്കാറുള്ളത്. വിഷു എന്ന് പറയുന്നത് ഒന്നാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതിയൊക്കെ മാറി വരാറുണ്ട്. അതിന്റെ കാരണം മേടരവി സംക്രമമാണ്. അതായത് മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് സൂര്യൻ കടക്കുമ്പോഴാണ് മേടരവി സംക്രമം നടക്കുന്നത്. ഈ സംക്രമം നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് വിഷു ആഘോഷം ചെയ്യുന്നത്. അതായത് മേടൻ രാശിയിലേക്ക് സൂര്യൻ വന്നതിന് ശേഷം മാത്രമാണ് വിഷു പുലരുന്നത്. ആ പുലർച്ചെയാണ് നമ്മൾ കണി കാണുന്നതും കൈനീട്ടം കൊടുക്കുന്നതും അങ്ങനെയുള്ള ആഘോഷങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. അപ്പൊ ഇത്തവണ എന്തായിരുന്നാലും മേടമാസം ഒന്നാം തീയതി തന്നെയാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. വിഷുവിന്റെ ആഘോഷത്തെക്കുറിച്ചും അതിന്റെ ചടങ്ങുകളെക്കുറിച്ചും കണിവെക്കേണ്ട രീതികളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം. വിഷു ആഘോഷം എല്ലാവരും ചെയ്യാറുണ്ടെങ്കിലും ഈ വിഷുവിന്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്നോ അല്ലെങ്കിൽ എന്താണ് ഈ വിഷു ഉണ്ടായി വരാൻ കാരണമെന്നോ എന്നും പലർക്കും അറിയില്ല. ഇവിടെ വിഷുവിന്റെ ആഘോഷത്തിൽ പൊതുവെ വിഷ്ണു ഭഗവാനെ മുൻനിർത്തിയിട്ടാണ് ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. വിഷ്ണു ഭഗവാൻ എന്ന് പറഞ്ഞാലും അതിൽ തന്നെ കൃഷ്ണ ഭഗവാനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്കറിയാം, രാവിലെ കണി വെക്കുമ്പോൾ കൃഷ്ണ ഭഗവാന്റെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ഫോട്ടോയൊക്കെ വെച്ച് കണി കാണുന്നൊരു പതിവ് കൂടെ നമുക്കുണ്ട്. അങ്ങനെ കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം വെച്ച് കണി കാണുന്നതിൽ അല്ലെങ്കിൽ ഈ കണിയിൽ വിഷ്ണു ഭഗവാന്റെ അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ കാരണം എന്തെന്നാൽ ഈ ആഘോഷത്തിന് പിന്നിലുള്ള രണ്ട് ഐതിഹ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ചു എന്നുള്ള ആ ഒരു ദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടും, മറ്റൊന്നെന്ന് പറയുമ്പോൾ രാവണനെ രാമൻ നിഗ്രഹിച്ചതിന്റെ ആ ഒരു ദിവസമായിട്ടുമാണ്. നമ്മുടെ ഹൈന്ദവരുടെ ഐതിഹ്യങ്ങളിൽ അല്ലെങ്കിൽ പുരാണങ്ങളുടെയൊക്കെ ഒരു കാര്യമെടുത്ത് ചിന്തിക്കുമ്പോൾ ഒരേ സന്ദർഭങ്ങൾ തന്നെ നമ്മൾ പല ആഘോഷങ്ങൾക്കായി നമ്മൾ കരുതാറുണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് കഥകളും, അതായത് നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ചതും അതുപോലെ തന്നെ രാവണനെ രാമൻ വധിച്ചതുമായിട്ടുള്ള അതേ ഒരു ഐതിഹ്യം നമ്മൾ ദീപാവലിക്ക് വേണ്ടിയും കൊണ്ടാടാറുണ്ട്. ഇവിടെ ഒരേ ഐതിഹ്യം തന്നെ പലതരത്തിലുള്ള ആഘോഷങ്ങൾക്ക് നമ്മൾ ഒരു കാരണമായി എടുക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും ഉദ്ദേശം എന്ന് പറയുമ്പോൾ തിന്മയുടെ മേൽ നന്മയ്ക്കുണ്ടാകുന്ന വിജയം, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്തായിരുന്നാലും വിഷുവിന്റെ ആഘോഷങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. നരകാസുരൻ ഭൂമിദേവിയുടെ പുത്രനാണ്. അതിശക്തിമാനും വരശക്തിയുമുള്ളവനായ നരകാസുരനെ തോൽപ്പിക്കാൻ ആരാലും സാധ്യമായിരുന്നില്ല. മാലോകരെ മാത്രമല്ല, ഇന്ദ്രനെയും കടന്നാക്രമിക്കാൻ മുതിർന്നപ്പോഴാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ കാര്യത്തിൽ ഇടപെടുന്നത്. അവിടെ സത്യഭാമയോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരന്റെ രാജധാനിയായ പ്രാഗ്ജ്യോതിഷത്തിലെത്തുകയും യുദ്ധത്തിൽ നരകാസുരനെ വെല്ലുവിളിച്ച് ആ നടന്ന ഘോര യുദ്ധത്തിൽ നരകാസുരന്റെ പ്രമുഖരായ സേനാനായകന്മാരെ എല്ലാം വധിച്ചിട്ട് ശ്രീകൃഷ്ണൻ നരകാസുരനുമായി നേരിട്ട് യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധത്തിനൊടുവിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ നിഗ്രഹിക്കുകയും ചെയ്തു. തുടർന്ന് അന്തപുരത്തിൽ താമസിപ്പിച്ചിരുന്ന പതിനാറായിരം രാജകുമാരിമാരെ മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഈ മോചിപ്പിക്കപ്പെട്ട ഈ രാജകുമാരിമാരെല്ലാവരും കൂടി ചേർന്ന് ഭഗവാന്റെ മുമ്പിൽ ഒരു സങ്കടമുണർന്നു. എന്തെന്നാൽ ഇങ്ങനെ നരകാസുരൻ കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരുന്ന തങ്ങളെ മറ്റാരും വിവാഹം കഴിക്കാൻ തയ്യാറാകില്ല എന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ തങ്ങൾക്ക് മറ്റൊരു തരത്തിലുള്ള ഒരു ദുഷ്പേരുണ്ടാകാൻ ഇടയാകും എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞൊരു ഉപായമാണ്, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന്. അങ്ങനെ ഭഗവാൻ ഈ പതിനാറായിരം രാജകുമാരിമാരെ തൻ്റെ ഭാര്യയായി സ്വീകരിച്ചെന്നും അതിന് പ്രകാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന് നമ്മൾ ഈ പറയുന്ന പോലെ പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായതെന്നുമാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ വിഷുക്കണിയിൽ ഭഗവാന്റെ തിരുസ്വരൂപത്തിന് പരമമായ സ്ഥാനമുണ്ട്. ദുഷ്ടശക്തിക്ക് മേൽ ഭഗവാൻ നേടിയ വിജയമാണ് നരകാസുര നിഗ്രഹത്തെ കണക്കാക്കുന്നത്. മറ്റൊരു ഐതിഹ്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യം പറഞ്ഞിരുന്നത്. പരാക്രമിയും രാക്ഷസന്മാരുടെ രാജാവുമായ രാവണനെ സൂര്യഭഗവാനുമായുള്ള വിരോധത്തിന്റെ കഥയാണ് ഇതിന്റെ പിന്നിലുള്ളത്. തന്റെ അറിവോ സമ്മതമോ കൂടാതെ തന്റെ കൊട്ടാര വളപ്പിലും അകത്തളങ്ങളിലും സൂര്യൻ സാന്നിധ്യമാകുന്നത് രാവണന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ലങ്കാധിപതി സൂര്യനെ നേരാവണ്ണം ഉദിക്കാനും അസ്തമിക്കാനും ഒന്നും അനുവദിച്ചിരുന്നില്ല. ശ്രീരാമനെത്തി രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം മാത്രമാണ് ലങ്കയിൽ സൂര്യന് നേരെ ഉദിക്കാൻ കഴിഞ്ഞതെന്നാണ് ഐതിഹ്യം. വസന്തവും ആഹ്ലാദവും ഐശ്വര്യവും സൂര്യനുമായി ബന്ധപ്പെട്ടതാണ് എന്നതിനാൽ തന്നെയാണ് പിന്നീട് വന്ന വസന്തകാലത്തെ വരവേൽക്കുക എന്നുള്ള ഒരു ആഘോഷം വിഷുവിലൂടെ ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. വസന്തകാലത്തിന്റെ ആരംഭമാണല്ലോ ഈ പറഞ്ഞിരിക്കുന്ന മേടമാസം. വിഷുവിന്റെ കൃത്യമായിട്ടുള്ള ചരിത്രവും നാൾവഴികളും ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ ചേരമാൻ പെരുമാൾ തായ്വഴിയിൽ എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ജീവിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്ന സ്ഥാണുരവി എന്ന രാജാവിന്റെ കാലവുമായി ബന്ധപ്പെട്ടതാണ് ഈ ആഘോഷത്തിന്റെ തുടക്കം എന്ന് മനസ്സിലാക്കാം.
ഗണിതശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കാലഗണന നടത്തുന്ന രീതിയും വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. രാവും പകലും തുല്യ ദൈർഘ്യമുള്ള ദിനമായാണ് മേട ഒന്നിലെ വിഷുവിനെ കണക്കാക്കുന്നത്. ജ്യോതിശാസ്ത്രപരമായി ഇത്തരം കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ശങ്കരനാരായണീയം എന്ന കൃതിയുടെ കാലവും സ്ഥാണുരവിയുടെ കാലവും ഒന്നാണ് എന്നതാണ് പ്രാഥമികമായി വിഷുവിന്റെ കാലം നിർണ്ണയിക്കുന്നതിൽ എത്തിച്ചേരുന്നത്. ഇതിനു പുറമെ ചേരമാൻ പെരുമാൾ രാജവംശത്തിലെ ഭാസ്കര രവിവർമ്മന്റേതായി കണ്ടെടുത്ത ശിലാശാസനയിലും വിഷുവിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജ്യോതിശാസ്ത്രപരമായി വിഷുദിനത്തിൽ സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ നിൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ കാർഷിക ഉത്സവം കൂടിയാണ് വിഷു. മലയാള മാസം മേട ഒന്നിനാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. അടുത്ത ഒരു കൊല്ലത്തെ ഫലത്തെക്കുറിച്ചും ഇക്കാലയളവിൽ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വിഷുഫലമെന്നാണ് ഇതിനെ പറയുക. കേരളത്തിൽ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലും വിഷു ആഘോഷിക്കാറുണ്ട്. ഭാരതത്തിൽ മുൻപ് നിലനിന്നിരുന്ന പഞ്ചാംഗം പ്രകാരമുള്ള വർഷാരംഭത്തിന്റെ ആഘോഷമാണ് വിഷു എന്നും ഒരു തരത്തിൽ പറയാം. വിഷവം എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസത്തെയാണ് വിഷു എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ രണ്ട് വിഷു നടക്കുന്നുണ്ട്. ഒന്ന് മേടമാസം ഒന്നാം തീയതിയും മറ്റൊന്ന് തുലാമാസം ഒന്നാം തീയതിയും. ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. സംക്രാന്തിയിൽ പ്രധാനമായത് മഹാവിഷു എന്നും പറയപ്പെടുന്നുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട വിളവെടുപ്പ് ഉത്സവങ്ങളാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടതാണ്. വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ വ്യത്യസ്തമാണ്. ഇതിൽ വിഷുക്കണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിഷു കൈനീട്ടം, വിഷു സദ്യ, വിഷുക്കളി തുടങ്ങിയവ വിഷുവിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളൊക്കെയാണ്. ഈ വിഷുക്കണിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കാണിക്കാനും ഒക്കെയുള്ള ചുമതല. തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടയ്ക്കയും വെറ്റിലയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ എന്നിവയും നാളികേര പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവുമൊക്കെ വെച്ചാണ് വിഷുക്കണി ഒരുക്കുക. കണിക്കൊന്ന പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. ഐശ്വര്യ സമ്പൂർണമായ, അതായത് പ്രകാശവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും എല്ലാം ചേർന്ന് വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത സംക്രമണത്തിലേക്കുള്ള വികാസമാണത്രേ സംഭവിക്കുക. ചിലയിടങ്ങളിൽ കുറിക്കൂട്ടും ഗ്രന്ഥവും വെള്ളിപ്പണം, ചക്ക, മാങ്ങ മുതലായവയൊക്കെയും കണി വെക്കാറുണ്ട്. കത്തിച്ച ചന്ദനത്തിരിയും വെള്ളം നിറച്ച ഓട്ടുകിണ്ടിയും പുതിയ കസവുമുണ്ടും അടുത്തുണ്ടാകണമെന്നാണ് പറയുന്നത്. പ്രായമായ സ്ത്രീ രാത്രി കണി ഒരുക്കി ഉറങ്ങാൻ കിടക്കും. പുലർച്ചെ എണീറ്റ് കണി കണ്ടിട്ട് മറ്റുള്ളവരെ കണി കാണിക്കണം എന്നാണ് വിശ്വാസം. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പുറകിൽ നിന്ന് കണ്ണുപൊത്തി കൊണ്ടുപോയാണ് കണി കാണിക്കുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാവരും കണി കണ്ടാൽ പിന്നെ വീടിന്റെ കിഴക്ക് വശത്ത് കണി കൊണ്ടുചെന്ന് പ്രകൃതിയെ കണി കാണിക്കണം. അതിനുശേഷം ഫലവൃക്ഷങ്ങളെയും വീട്ടുമൃഗങ്ങളെയൊക്കെ തന്നെ കണി കാണിക്കണം.
കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ് വിഷു കൈനീട്ടം എന്നറിയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ നൽകിയിരുന്നത് സ്വർണം, വെള്ളി എന്നിവയിലുണ്ടാക്കിയ നാണയങ്ങളായിരുന്നു. വർഷം മുഴുവനും സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. പ്രായമായവർ പ്രായത്തിൽ കുറവുള്ളവർക്കാണ് സാധാരണ കൈനീട്ടം നൽകുന്നതെങ്കിലും ചില സ്ഥലങ്ങളിൽ പ്രായം കുറഞ്ഞവർ മുതിർന്നവർക്കും കൈനീട്ടം നൽകാറുണ്ട്. വിഷുവിന്റെ തലേന്നാൾ സംക്രാന്തി ദിവസമാണ്. അന്ന് വൈകുന്നേരത്ത് വീട്ടിലെ ഉപയോഗശൂന്യമായ വസ്തുക്കളെല്ലാം കത്തിച്ചളയണം. വീട് ശുദ്ധിയാക്കുകയും പുതിയ വർഷത്തെ വരവേൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. വിഷുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ ഈ കണിക്കൊന്ന എന്ന് പറയുന്നത്. കൊന്നപ്പൂ വിഷുക്കാലത്ത് കേരളത്തിലെങ്ങും പൂത്തു നിൽക്കുന്നത് നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ്. കർണികാരം എന്നും അറിയപ്പെടുന്ന ഈ കണിക്കൊന്നകളിൽ വിരിയുന്ന മഞ്ഞപ്പൂക്കളാണ് കേരളത്തിന്റെ സംസ്ഥാന പുഷ്പവും. അതിർത്തി പ്രദേശങ്ങളിലും ഈ മരം കാണപ്പെടുന്നുണ്ട്. വിഷുവിനായി നാടൊരുങ്ങുമ്പോഴേ കൊന്നകളും പൂത്തു തുടങ്ങും. വേനലിൽ സ്വർണത്തിന്റെ നിധിശേഖരം തരുന്ന വൃക്ഷം എന്നാണ് കൊന്നകളെപ്പറ്റി പുരാണങ്ങളിൽ പറയുന്നത്. എന്നാൽ മറ്റൊരു ഉപകാരവുമില്ലാത്ത ഈ മരം വിഷു സമയത്ത് പൂക്കുന്നതിനാലാകണം ഈ പൂവും വിഷു ചടങ്ങുകളുമായി ബന്ധപ്പെടുന്നതെന്ന് ചില ചരിത്രകാരന്മാർ കരുതുന്നു. അപ്പോൾ വിഷു ആഘോഷത്തിലെ കണിയൊരുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്നുകൂടി ഒന്ന് വിശദമായി പറയാം. എന്തൊക്കെയാണ് കണിയൊരുക്കാൻ വേണ്ടതെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം. നിലവിളക്ക്, ഓട്ടുരുളി, ഉണക്കലരി, നെല്ല്, നാളികേരം, സ്വർണ്ണ നിറമുള്ള കണി വെള്ളരി, ചക്ക, മാങ്ങ, മാമ്പഴം, കദളിപ്പഴം, വാൽക്കണ്ണാടി, കൃഷ്ണവിഗ്രഹം, കണിക്കൊന്നപ്പൂവ്, എള്ളെണ്ണ, തിരി, കോടിമുണ്ട്, ഗ്രന്ഥം, നാണയങ്ങൾ, സ്വർണം, കുങ്കുമം, കൺമഷി, വെറ്റില, അടയ്ക്ക, ഓട്ടുകിണ്ടി, വെള്ളം. കണിയൊരുക്കുന്നതിന് ചില പ്രത്യേകമായിട്ടുള്ള ചിട്ടകളുണ്ട്. പ്രാദേശികമായി ചില ഭേദഗതികൾ ഉണ്ടാകാമെങ്കിലും ഓരോ വസ്തുവും സത്വ രജോ തമോ ഗുണമുള്ളവയാണ്. കണിയൊരുക്കുവാൻ സത്വഗുണമുള്ളവയെ പരിഗണിക്കാറ്. തേച്ച് വൃത്തിയാക്കിയ നിലവിളക്കാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത്. ഓട്ടുരുളിയിൽ വേണം കണിയൊരുക്കേണ്ടത്. ഉരുളി തേച്ച് വൃത്തിയാക്കി ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കുക. ഇതിൽ നാളികേര മുറി വെക്കണം. നാളികേര മുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. സ്വർണ്ണവർണ്ണത്തിലുള്ള കണിവെള്ളരി ഇതിനോടൊപ്പം വെക്കണം. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്ന് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. ഇത്രയുമായാൽ വാൽക്കണ്ണാടി വെക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് ഈ വാൽക്കണ്ണാടി. കണിക്കൊപ്പം സ്വന്തം മുഖവും കണി കണ്ടുകൊള്ളാൻ വേണ്ടിയാണ് ഇത് വെക്കുന്നത്. കൃഷ്ണവിഗ്രഹം ഇതിനടുത്ത് വെക്കണം. എന്നാൽ ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിക്കാൻ ഇടവരരുത്. തൊട്ടടുത്ത് താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തൊട്ടുകളും സ്വർണവും വെക്കണം. കുങ്കുമച്ചെപ്പും മഷിക്കൂട്ടും ഇതിനോടൊപ്പമാണ് വെക്കേണ്ടത്. നാണയത്തൊട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനുമൊപ്പം വേണം വെക്കാൻ. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. പച്ചക്കറി വിത്തുകൾ വയ്ക്കുന്നത് നല്ലതാണ്. കണി കണ്ട ശേഷം ഈ വിത്തുകൾ വിതയ്ക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. ഓട്ടുകണ്ടിയിൽ വെള്ളം നിറച്ച് വെക്കണം. ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷം ആവേണം കണി കാണേണ്ടതെന്നും ഒരു പക്ഷം പറയുന്നുണ്ട്.
കണി ഒരുക്കേണ്ടതിനെക്കുറിച്ചും കണി കാണേണ്ടതിനെക്കുറിച്ചുമൊക്കെ ആർക്കും പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാം. എന്നിരുന്നാലും കുറേയേറെ വിശദമായി തന്നെ, അല്ലെങ്കിൽ എന്താണ് ഈ കണി വെക്കുന്നതെന്നും കണി വെക്കുന്ന ഓരോ വസ്തുക്കൾക്കും എൻ്റെ ഉദ്ദേശം എന്താണ് അല്ലെങ്കിൽ എൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊന്ന് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഈ വീഡിയോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ കണി വെക്കാൻ വേണ്ടിയിട്ട് സാധാരണയായി നമ്മൾ ചെയ്യാറുള്ളത് എന്താണ്? മാർക്കറ്റുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട് കണിക്കുള്ള സാധനങ്ങൾ ഒന്നിച്ച് ഇത്ര രൂപ കൊടുത്താലും ഒരു സെറ്റ് ഒന്നിച്ച് നമുക്ക് കിട്ടാറുണ്ട്. അത് വാങ്ങി കണി ഒരുക്കുന്നതാണ് പ്രാധാ എന്താ പ്രചാരത്തിലുള്ള പൊതുവായിട്ടുള്ള രീതി. എങ്കിലും അങ്ങനെ വെക്കുന്ന ഓരോ വസ്തുക്കളിലും ഓരോ വിശ്വാസം അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. പണ്ടുള്ള കാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഇന്ന് ഈ വിഷു ആഘോഷങ്ങളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ഡിജിറ്റലായി മാറിയിരിക്കുന്ന കാലഘട്ടമാണ്. കാരണം പണ്ട് കാലങ്ങളിൽ കാർഷിക വിഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഓണവും വിഷുവൊക്കെ ആഘോഷിച്ചിരുന്നതെങ്കിൽ ഇന്ന് ഈ വിഷു ആഘോഷം ഓണം ആഘോഷം എന്ന് പറയുമ്പോൾ കൂടുതലായി കാണപ്പെടുന്നത് ഒരു എന്താ പറയുക, കൂടുതലായിട്ട് പൈസ ചെലവാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വസ്ത്ര വ്യാപാരശാലയിൽ നിന്നുള്ള ഒരുപാട് വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടുക, തെരുവിൽ നിന്നും കച്ചവടം ചെയ്യുന്ന കൃഷ്ണ വിഗ്രഹത്തിനായിരിക്കും കൂടുതൽ ഇമ്പം അവിടെ. പിന്നെ അതുപോലെ തന്നെ വീട്ടിലൊരു പക്ഷേ വിഷുസദ്യ കഴിക്കാൻ അല്ലെങ്കിൽ ഓണസദ്യ കഴിക്കാൻ പറ്റാത്തവർ സ്വിഗ്ഗിയിലോ മറ്റോ ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കുന്നൊരവസ്ഥ. അത് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ തിരക്കുകളുടെ ലോകമായതുകൊണ്ടാണ്. എങ്കിലും ഗൃഹാതുരത്വം ഉണർത്തുന്ന കുറേ ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് വിഷുവിനെയും ഓണത്തിനെയും കുറിച്ച്. അവയൊക്കെയും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകാശം പരത്തട്ടെ എന്ന് എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.